ഈ വരുന്ന ജൂലൈയിൽ ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ആദ്യത്തെ ട്രെയിനിങ് സ്റ്റാർട്ടാവും. അപ്പോൾ ആ ഒരു ട്രെയിനിങ് സെഷനിൽ ഫ്ലിക്കിന് മനസ്സിലാവും ആരൊക്കെ നമ്മുടെ ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യണം, ആരൊക്കെ ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യേണ്ട എന്നൊക്കെ. വാർ ലിസ്റ്റിൽ വിക്ടറൊക്കെ, ഓറിയോൾ റൊമിയോ, ലാംഗ്ലി തുടങ്ങിയ താരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഫ്ലിക്ക് ഡിസൈഡ് ചെയ്യുക. അപ്പോൾ ഈ കഴിഞ്ഞ മെയിലാറ്റം വന്നൊരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കേൽ ഫായ് എന്ന് പറയുന്ന താരത്തെ നെക്സ്റ്റ് സീസൺ മുതൽ നമ്മുടെ ഫസ്റ്റ് ടീം പ്ലെയറായിട്ട് മാറ്റാനുള്ള പ്ലാനിലാണ് Barca ഉള്ളത്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ടീം ഓപ്ഷൻ ആക്ടിവേറ്റ് ആണെങ്കിൽ ഈ വരുന്ന പ്രീ സീസൺ ടൂറിൽ മിക്കേൽ ഫായ് മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണം. അതുകൊണ്ട് ഈ ഒരു പ്രീ സീസൺ ടൂറിൽ പ്ലെയർ ഫസ്റ്റ് ടീമിൻ്റെ കൂടെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളാണ് കണ്ടത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പുറത്തോട്ടൊരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കേൽ ഫായിനെ ഏകദേശം പതിനഞ്ച് മില്യൺ യൂറോസിന് പോർട്ടുഗലിലേക്ക് സെല് ചെയ്യാനാണ് ഇപ്പോൾ Barca പ്ലാൻ ചെയ്യുന്നത്. അത് എനിക്ക് തീരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. കാരണം പതിനഞ്ച് മില്യൺ യൂറോസിന് വർത്തായിട്ടുള്ള ഒരു പ്ലെയറല്ല, അതിനേക്കാളും കൂടുതൽ വർത്തായിട്ടുള്ളൊരു പ്ലെയറാണ് മിക്കേൽ ഫായ്. അതായത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു അമ്പത് മില്യൺ യൂറോസിന് സെല് ചെയ്യാൻ പറ്റിയൊരു പ്ലെയറാണ്. മിനിമമാണ് ഞാൻ പറയുന്നത് അമ്പത്, കാരണം അത്രയും പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറെ നമ്മൾ സെല് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മിനിമം അമ്പത് മില്യൺ യൂറോസ്, അല്ലാതെ പതിനഞ്ച് മില്യൺ യൂറോസിനുള്ള സെല് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾ റിഗ്രറ്റ് ചെയ്യും. കാരണം ഈ ഒരു പ്ലെയർ കഴിഞ്ഞ സമ്മറിലാണ് നമ്മുടെ Barca ജോയിൻ ചെയ്യുന്നത്. ഒറ്റ സീസൺ കൊണ്ട് തന്നെ Barca അത്ലറ്റിക്കിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ലെവൻ പ്ലെയറായിട്ട് മാറി. അതുമാത്രമല്ല സെറ്റ് പീസിലൂടെ Barca അത്ലറ്റിക്കിന് വേണ്ടിയിട്ട് ഗോൾ നേടുന്ന ഒരു പ്ലെയറായിട്ട് മാറി. ആൻഡ് ഏരിയയിലായാലും അതേപോലെ തന്നെ പേസിൻ്റെ കാര്യത്തിലായാലും പ്ലെയർ ടോപ്പായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്ലെയർ. അപ്പോൾ നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു പ്ലെയറെ ചീപ്പ് റേറ്റിൽ സെല്ല് ചെയ്യുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അതുമാത്രമല്ല നെക്സ്റ്റ് സീസണിൽ ഈ ഒരു പ്ലെയർ നമ്മുടെ ഫസ്റ്റ് ടീമിൻ്റെ കൂടെ ഉണ്ടാവേണ്ട ഒരു പ്ലെയറാണ്. കാരണം നിലവിലുള്ള ഫസ്റ്റ് ടീം സ്ക്വാഡിൽ പേസ് ആയിട്ടുള്ള സെൻറ്റർ ബാക്സിൻ്റെ എണ്ണം വളരെയധികം കുറവാണ്. ആകെ ഒന്നോ രണ്ടോ പ്ലെയേഴ്സ് മാത്രമാണ് പേസ് ആയിട്ടുള്ള പ്ലെയേഴ്സ്. അതിൽ അറോഹും കൂണ്ടെയാണ് അത്യാവശ്യം നല്ലൊരു പേസുള്ള പ്ലെയേഴ്സായിട്ടുള്ളത്. അതിൽ തന്നെ അറോഹോ ആണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് പേസി ആയിട്ടുള്ള സെൻറ്റർ ബാക്സ് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ മിക്കേൽ ഫായ് മസ്റ്റാണ്. ആ ഒരു പ്ലെയറെ ഒഴിവാക്കുന്നത് നമ്മുടെ ക്ലബ്ബ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരിക്കും. ആൻഡ് ഫ്ലിക്കിൻ്റെ സജഷൻ പോലും ഇല്ലാതെയാണ് Barca ഈ ഒരു തീരുമാനം എടുക്കുന്നതെങ്കിൽ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരു ഡീലിനകത്ത് ഇപ്പോൾ ബൈ ബാക്ക് ക്ലോസ് ഉൾപ്പെടുത്താൻ Barca പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അത് പുള്ളിയാനുള്ളൊരു ഫൈനാൻഷ്യൽ പവർ ബാഴ്സക്ക് വേണ്ടേ, അതുണ്ടാവും തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മൾ നിക്കോ ഗോൺസാലസ് എന്ന് പറയുന്ന താരത്തെ അത്യാവശ്യം നല്ല തുകയ്ക്ക് നമ്മൾ സെല്ല് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ബൈ ബാക്ക് ക്ലോസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബൈ ബാക്ക് ക്ലോസ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു സെല് ചെയ്ത എമൗണ്ടിന് ഈക്വലൻ്റ്. അതേപോലെ തന്നെ മിക്കേൽ ഫൈൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഇതേ സെയിം പാറ്റേണിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ആൻഡ് റിലീസ് ക്ലോസ് ആണെങ്കിൽ അത്യാവശ്യം ഹൈ ആയിരിക്കും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലെയറെ സെല് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ലോൺ ആണെങ്കിൽ ഓക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം, പക്ഷേ സെല് ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ബ്ലണ്ടറാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
കാരണം അത്യാവശ്യം നല്ലൊരു പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. അറോഹോനെല്ലാം നമ്മൾ ബെറ്ററാക്കി മാറ്റുകയാണ് ചെയ്തത്. അതേപോലെ മിക്കേൽ ഫൈനെയും ബെറ്ററാക്കി മാറ്റി കഴിഞ്ഞാൽ വൺ ഓഫ് the best പ്ലെയറായിട്ട് ഈ ഒരു പ്ലെയർ മാറും. ആൻഡ് ലെഫ്റ്റ് ബാക്ക് റോളും സെന്റർ ബാക്ക് റോളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് മിക്കേൽ ഫൈ. അത് ഓർക്കണം. കാരണം നിലവിലുള്ള സ്ക്വാഡിൽ ഈ ഒരു സെന്റർ ബാക്ക് റോളും റൈറ്റ് ബാക്ക് റോളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സാണ് ഉള്ളത്. ഇനിഗോ മാർട്ടിനസൊക്കെ ഇടയ്ക്ക് ഒരിക്കൽ ലെഫ്റ്റ് ബാക്ക് റോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന് ഉദ്ദേശിച്ച രീതിയിൽ എത്തിക്കാൻ സാധിച്ചില്ല. ആൻഡ് അദ്ദേഹം ഒരു പേസി ആയിട്ടുള്ളൊരു പ്ലെയറും അല്ല. അപ്പോൾ മിക്കേൽ ഫായ് ആണെങ്കിൽ സെന്റർ ബാക്കും കൈകാര്യം ചെയ്യും, ലെഫ്റ്റ് ബാക്കും കൈകാര്യം ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു ഡെപ്താണ് സെന്റർ ബാക്ക് റോളിൽ കിട്ടുന്നത്, അതായത് ഡിഫൻസിൽ ലഭിക്കുന്നത്. സോ മിക്കേൽ ഫായുടെ കണ്ടിന്യൂറ്റിക്കാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ബാഴ്സ ഈ ഒരു പ്ലെയറെ സെല്ല് ചെയ്യുന്നത്, അതായത് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലെയറെ സെല്ല് ചെയ്യുന്നത് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇനി വിക്ടർ റോക്കയുടെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് യുവന്റസ്, അത്ലറ്റിക്കോ മാഡ്രിഡ്, പോർട്ടോ ഈ മൂന്ന് ക്ലബ്സും രംഗത്തുണ്ട്. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞാൽ ലോൺ ഡീൽ വഴി ഈ ഒരു താരത്തെ സ്വന്തമാക്കാനാണ് അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. പക്ഷേ റീസെന്റായിട്ട് വരുന്ന റൂമേഴ്സ് പറയുന്നത് എഫ് സി പോർട്ടോ ഈ ഒരു താരത്തെ പെർമനൻ്റ് ആയിട്ട് സൈൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് എന്നാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ബാഴ്സ ഈ ഒരു ഡീലിന് റെഡി ആവുന്നുണ്ടെങ്കിൽ ബാഴ്സ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ഒരു ഡീൽ നടക്കാൻ വേണ്ടി പോകുന്നില്ല. പകരം ചീപ്പ് റേറ്റിലായിരിക്കും ഈ ഒരു ഡീല് നടക്കാൻ വേണ്ടി പോവുക. അതായത് അറുപത് മില്യൺ യൂറോസിനൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ മുപ്പത് മില്യൺ യൂറോസിന് ഈ ഒരു ഡീല് പെർമനൻ്റ് ആയിട്ട് നടക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എടുത്തു പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഏപ്രിലാറ്റം ഈ ഒരു വിക്ടർ റോക്കയുടെ ഏജൻറ്റ് പബ്ലിക്കലി വന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ വരുന്ന സമ്മറിൽ വിക്ടർ റോക്കേനെ വേറെ ഏതെങ്കിലും ക്ലബ്ബിൽ ലോൺ ഡീൽ വഴി നൽകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. പ്ലെയറെ ഒന്നിക്കെ ബാഴ്സ കണ്ടിരിപ്പിക്കുക, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് വേറെ ക്ലബ്ബിലേക്ക് സെല്ല് ചെയ്യുക, അല്ലാതെ ലോൺ ഡീൽ പരിപാടിയൊന്നും നടത്താൻ ഈ ഒരു ഏജൻറ്റ് സമ്മതിക്കില്ല എന്ന് പബ്ലിക്കലി വന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പ്ലെയറിന്റെ ആ ഒരു കോൺഫിഡൻസിനെ ബാധിക്കുമെന്ന രീതിയിലാണ് ഈ ഒരു പ്ലെയറിന്റെ ഏജൻറ്റ് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ഇപ്പോൾ ഈ ഒരു താരത്തെ സെല്ല് ചെയ്യാൻ ബാഴ്സ പ്ലാൻ ചെയ്യുന്നു, അതായത് ലോൺ ഡീൽ വഴി സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ഏജൻറ്റ് ബ്ലോക്ക് ചെയ്യും. പെർമനൻ്റ് ആയിട്ട് അത് നടത്താനാണെങ്കിൽ ഓക്കെ എന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ ഒരു താരത്തിന്റെ കണ്ടിന്യൂറ്റി നടക്കാനുള്ള ചാൻസാണ് മെയിനായിട്ട് കാണുന്നത്. കാരണം ഫ്ലിക്ക് മിക്കവാറും ഈ ഒരു താരത്തിന്റെ പെർഫോമൻസിൽ കൺവിൻസ് ആകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് ഈ ഒരു ഫ്ലിക്ക് വിക്ടർ റോക്കിനൊരു ചാൻസ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ്. അതായത് പ്രീ സീസൺ ടൂറിൽ അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈം കാര്യങ്ങളും കൊടുക്കും. അതേപോലെ തന്നെ ഈ ഒരു ലെവൻഡോസ്കിയുടെ ഗൈഡൻസും കാര്യങ്ങളും ഈ ഒരു പ്ലെയറിന് നല്ല രീതിയിൽ കൊടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ നെക്സ്റ്റ് സീസണിൽ പ്ലെയർ കണ്ടിന്യൂ ചെയ്യുമെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി ഈ ഒരു ട്രെയിനിങ് സെഷനിലോ കാര്യങ്ങളിലോ പ്ലെയർ ഈ ഒരു ഫ്ലിക്കിനെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നില്ലെങ്കിൽ ഈ വരുന്ന സമ്മറിൽ പ്ലെയർ പെർമനൻ്റ് ആയിട്ട് ക്ലബ്ബ് വിട്ടു, ലോൺ ഡീൽ വഴി പോവില്ല. ഇനി ലോൺ ഡീൽ വഴി പോകണമെങ്കിൽ ഒരു സിറ്റുവേഷൻ വരണം. അതായത് ബാർസ ഈ ഒരു ലാലിഗ രജിസ്ട്രേഷൻ നടത്താതിരിക്കണം. അതേപോലെ തന്നെ ആ ഒരു ടൈം എന്ന് പറയുന്നത് സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആകുന്ന ഒരു ടൈമും കൂടിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ്റെ പ്രഷർ കാരണം പ്ലെയർ ലോൺ ഡീൽ വഴി വേറെ ക്ലബ്ബിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ ഈ ഒരു ആൻഡ്രി കറിയെ ടാക്കിൾ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ആ ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ട് ആ ഒരു ഡീല് പെർമനൻ്റ് ആക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് ഈ വരുന്ന സമ്മറിൽ അറിയാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ വരുന്നൊരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഴ്സ ഇപ്പോൾ ഒരു ലെഫ്റ്റ് ബാക്കിന് പിന്നാലെ പോകുന്നുണ്ട് എന്നാണ്. ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലൂമിനൻസിൻ്റെ പ്ലെയർ എസ്ക്വാർദീനിയയുടെ പിന്നാലെയാണ് ബാഴ്സ ഉള്ളത് എന്നാണ് പറയുന്നത്. താരത്തിൻ്റെ ഏജ് പതിനെട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ ബാൾഡയുടെ ബാക്കപ്പായിട്ട് ഫസ്റ്റ് ടീമിൽ ആരും തന്നെ ഇല്ല. ഈ കഴിഞ്ഞ സമ്മറിലാണെങ്കിൽ ജോഡി ആൽബ പോയി, ഈ സമ്മറിൽ ഈ ഒരു മാർക്കോസ് അലോൺസോ എന്തായാലും പോകും. അപ്പോൾ ബാൾഡയുടെ ബാക്കപ്പായിട്ട് ഒന്നിക്ക അലക്സ് ബൈ അല്ലെങ്കിൽ മിക്കേൽ ഫായ് ചിലപ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ അഡീഷണൽ ആയിട്ട് വരാൻ വേണ്ടി പോകുന്നൊരു പ്ലെയർ ആയിരിക്കും ഈ ഒരു എസ്ക്വാർദീനിയ. അപ്പോൾ ഈ വരുന്ന അപ്ഡേറ്റ്സ് പറയുന്നത് ഈ ഒരു ഫ്ലിക്കിൻ്റെ സജഷൻ ആണെന്നൊക്കെയാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ഒരു ഡീല് ബാഴ്സക്ക് പുള്ള് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ഡിമാൻഡ്സ് കുറച്ച് ഹൈ തന്നെയാണ്. ആൻഡ് പ്ലെയറിൻ്റെ റിലീസ് ക്ലോസ് ഏകദേശം എഴുപത് മില്യൺ യൂറോസ് ആയിട്ടാണ് ഉള്ളത്. പിന്നെ ചില റൂമേഴ്സ് പറയുന്നത് ഈ ഒരു പ്ലെയർ ജോർജ് മെൻഡസിൻ്റെ ക്ലയൻ്റ് ആണെന്നാണ്. അപ്പോൾ ഈ ഒരു ബാഴ്സയുടെ ഈ പേര് യൂസ് ചെയ്തിട്ട് നല്ലൊരു ഓഫർ പിടിച്ചാറ്റാനുള്ള ശ്രമം കൂടിയായിരിക്കും ഇത്. ഇത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ബാഴ്സയ്ക്ക് ഈ ഒരു ഡീല് പുള്ളിയാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഡീല് നടത്താൻ. അപ്പോൾ നിലവിലുള്ള സിനാറിയോയിൽ ബാഴ്സക്ക് പറ്റത്തില്ല ഈ ഒരു ഡീലിന് പിന്നാലെ പോകാൻ. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ ഒരു ഡീൽ നടക്കത്തില്ല. ആൻഡ് ഈ ഒരു പ്ലെയർ ഈ വരുന്ന സമ്മറിൽ പ്രീമിയർ ലീഗിലേക്ക് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. ഇനി പറയാനുള്ളത് ചടി റിയാദിനെ കുറിച്ചാണ്. ഈ കഴിഞ്ഞ സമ്മറിലാണ് ചടി റിയാദ് ലോൺ ഡീൽ വഴി റയൽ ബെറ്റിസിലേക്ക് പോയത്. അപ്പോൾ ആ ഒരു ലോൺ ഡീലിനകത്ത് ഒരു ബൈ ഓപ്ഷൻ ഉണ്ടായിരുന്നു. സീസൺ എൻഡ് ആകുമ്പോൾ നിർബന്ധമായിട്ടും റയൽ ബെറ്റിസ് ഈ ഒരു താരത്തെ സ്വന്തമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ക്ലോസ് എന്ന് പറയുന്നത് ഏകദേശം ഒമ്പത് മില്യൺ യൂറോസോ. അങ്ങനെ താരം ലോൺ ഡീൽ വഴി ആ ഒരു ക്ലബിന് വേണ്ടി കളിച്ചു. അങ്ങനെ ഈ ഒരു സീസൺ എൻഡായ സമയത്ത് റയൽ ബെറ്റിസ് ഈ ഒരു താരത്തെ പെർമനൻ്റ് ആയിട്ട് സ്വന്തമാക്കി. അപ്പോൾ ഈ ഒരു സീസൺ എൻഡായ സമയത്ത് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ക്രിസ്റ്റൽ പാലസ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനഞ്ച് മില്യൺ യൂറോസിനാണ് ചടി റിയാദിനെ ക്രിസ്റ്റൽ പാലസ് സ്വന്തമാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചടി റിയാദ് ഡീലിൻ്റെ പേരിൽ ബാഴ്സക്ക് ഏകദേശം പത്ത് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോസിൻ്റെ ഒരു ഫണ്ട് ലഭിക്കുന്നുണ്ട്. അതായത് ഒമ്പത് മില്യൺ യൂറോസ് ഫിക്സ്ഡ് ആയിട്ടും ഒന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോസ് വേരിയബിൾസ് ആയിട്ടാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാഴ്സ ഈ ഒരു പാറ്റേണാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ മെയിൻ റീസൺ മാത്യു അലമനി ആയിരുന്നു. അപ്പോൾ ഈ ഒരു പാറ്റേൺ ബാഴ്സ റിപ്പീറ്റ് ചെയ്യുന്നത് നൈസൊക്കെ തന്നെയാണ്. പക്ഷേ പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സിന്റെ പേരിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഷഡി റിയാദ് അത്യാവശ്യം പൊട്ടൻഷ്യലുള്ളൊരു പ്ലെയർ തന്നെയാണ്. ആ ഒരു പ്ലെയർ ഈ വരുന്ന സമ്മറിൽ ബാഴ്സ പ്ലെയർ ആവുമെന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ലോൺ കഴിഞ്ഞാൽ തിരിച്ച് ബാഴ്സയിലേക്ക് പ്ലെയർ വരുമെന്ന രീതിയിൽ. ബട്ട് റിയാലിറ്റിയിൽ നേരെ ഓപ്പോസിറ്റാണ് നടന്നിട്ടുള്ളത്. ആൻഡ് പ്ലെയർ ആ ഒരു റയൽ ബെറ്റിസിലും നിന്നില്ല, പകരം ക്രിസ്റ്റൽ പാലസിലേക്കാണ് പ്ലെയർ പോയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഒരു പാറ്റേണിൽ മിക്കേൽ ഫൈ പോകരുത് എന്നാണ് എന്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടുതന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.